ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ. എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന ഓരോ അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണെന്ന് നോക്കിയാലോ നമുക്ക് നമുക്ക് നോക്കാം. കേരള പോലീസ് വകുപ്പിൽ Woman Police Constable category number നിങ്ങൾക്കിവിടെ കാണാം, അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനറൽ, പൂജ്യം തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് second N C A M, നാനൂറ്റി നാൽപ്പത്താറ് ബാർ ഇരുപത്തിനാല് first N C A S T. ഈ തസ്തികയുടെ ശാരീരിക അളവെടുപ്പും കായികക്ഷമതാ പരീക്ഷയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം മൂന്ന് മുതൽ ആറ് വരെയുള്ള തീയതികളിൽ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം എന്നീ ജില്ലകളിലായി നടക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ പ്രൊഫൈലിൽ ലഭ്യമായിട്ടുള്ള അഡ്മിഷൻ ടിക്കറ്റ്, പ്രസ്തുത തസ്തികകളുടെ വിജ്ഞാപനത്തിൻ്റെ അനുബന്ധമായി ചേർത്തിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റും തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസൽ സഹിതം രാവിലെ അഞ്ചര മണിക്ക് മുമ്പായി തന്നെ പരീക്ഷാ കേന്ദ്രത്തിൽ എത്തിച്ചേരേണ്ടതാണ് എന്നാണ് പി എസ് സി അറിയിക്കുന്നത്. കായികക്ഷമത പരീക്ഷയിൽ യോഗ്യത നേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അന്നേ ദിവസം തന്നെ പിന്നീട് സർട്ടിഫിക്കറ്റ് പരിശോധനയുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ അസൽ രേഖകൾ, നിശ്ചിത മാതൃകയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇവയൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇതുമായിട്ട് വേണം ഈ ഒരു സമയത്ത് ഹാജരാകാൻ വേണ്ടിയിട്ട്. നിശ്ചിത സമയത്തിന് ശേഷം എത്തുന്ന ഉദ്യോഗാർത്ഥികളെ യാതൊരു കാരണവശാലും ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുന്നില്ല എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ഭാഗം വേണമെങ്കിൽ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കുക. സോ മറ്റൊരു അപ്ഡേറ്റ്സ് മിസ്സാവാതിരിക്കാൻ കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.